എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും ഞങ്ങളുടെ നമസ്കാരം. ഇന്ന് ഭാഗ്യക്കുറി സംരക്ഷണ സമിതിയുടെ ഒരു പത്രസമ്മേളനം നടത്താനാണ് ഞങ്ങളിവിടെ എത്തിയത്. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ ലോട്ടറി ഉപജീവനം നടത്തുന്ന, ലോട്ടറി വിറ്റ് ഉപജീവനം നടത്തുന്ന ഏതാണ്ട് 2-2.5 ലക്ഷത്തോളം ജനങ്ങളാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളവും ജോലിയെടുക്കുന്നത്. അവരുടെ ജീവിതത്തെ തന്നെ തകർക്കുന്ന തരത്തിൽ കേന്ദ്ര ഗവൺമെൻറ് GST വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ലോട്ടറിയെ തകർക്കാനുള്ള ഒരു മാർഗത്തിലേക്ക് കടക്കുന്നത്. ഏതാണ്ട് ഇപ്പോൾ 28% ലോട്ടറിക്ക് GST നടപ്പാക്കിക്കൊണ്ടിരുന്നത് 40% ഉയർത്തിയിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്. അതിനെതിരെ വ്യാപകമായ പ്രക്ഷോഭങ്ങളും സമരങ്ങളും കേരളത്തിലുടനീളം നടത്തി വരികയാണ്. ഇന്നലെ രാജ്ഭവൻ മാർച്ച് നടത്തി കേന്ദ്ര ഗവൺമെൻറ്റിനെ നേരിട്ട് ഈ വിവരം അറിയിച്ചു. സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് ഒരു ഉപജീവനം എന്ന നിലയിൽ അതിനകത്ത് വികലാംഗരുണ്ട്, നമ്മുടെ ഡിസേബിളായിട്ടുള്ള ആൾക്കാരാണ് ഏതാണ്ട് 50%-ലധികവും ഈ മേഖലയിൽ തൊഴിലെടുക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരുപക്ഷെ കേരളത്തിൽ തന്നെ, കേരളത്തിലാണ് മറ്റ് സംസ്ഥാനങ്ങളെ പോലെയല്ല, വ്യവസ്ഥാപിതമായി നിയമാനുസൃതമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് ഈ ലോട്ടറി വിൽപ്പന എന്ന് പറയുന്നത്. ആ വിൽപ്പന അതിൻ്റെ കടയ്ക്കൽ കത്തിവെച്ചുകൊണ്ട് അത് തീർത്തും ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ് ലോട്ടറിക്ക് മേൽ 40% നികുതി ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ജില്ലാതലങ്ങളിലുമൊക്കെ വ്യാപകമായ പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഇതിനെതിരെ, കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെ നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നൊരു പത്രസമ്മേളനം നടത്തി ഈ വിവരങ്ങൾ നിങ്ങളുടെ അടുത്ത് വിശദീകരിക്കുകയും 18-ാം തീയതി രാവിലെ നമ്മുടെ ഹെഡ് പോസ്റ്റ് ഓഫീസിൻ്റെ മുമ്പിലേക്ക് ലോട്ടറി തൊഴിലാളികളും അതിൻ്റെ ബന്ധപ്പെട്ട ഉപജീവനം നടത്തുന്നവരുമെല്ലാം ശക്തമായ ഒരു പ്രക്ഷോഭവും സമരവും നടത്തുകയാണ്. അത് നിങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. ഇവിടെ ഇന്ന് ഇപ്പോൾ ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് TS Nisthar, നിങ്ങൾക്കെല്ലാം സുപരിചിതനായ ട്രേഡ് യൂണിയൻ രംഗത്ത് വളരെ ദീർഘകാലമായി പ്രവർത്തിച്ചു വരുന്ന TS Nisthar lottery തൊഴിലാളി യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡൻ്റാണ് CITUവിൻ്റെ. അതുപോലെ സിജോയെ നിങ്ങൾക്കറിയാം. സിജോ പ്ലാത്താനം, സോറി പ്ലാത്തോട്ടം, ലോട്ടറി ട്രേഡേഴ്സ് യൂണിയൻ ജില്ലാ സെക്രട്ടറിയാണ്, AITUCയുടെയാണ്. എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ചന്ദ്രിക ഉണ്ണികൃഷ്ണൻ INTUC, all Kerala lottery union INTUCയുടെ ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡൻ്റാണ്. ഞാൻ HMSൻ്റെ പ്രതിനിധിയായിട്ടാണ്, അതിൻ്റെ ജില്ലാ പ്രസിഡൻ്റായിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാം അകമഴിഞ്ഞ സപ്പോർട്ടും പിന്തുണയും ഇക്കാര്യത്തിൽ വേണം. സാധാരണക്കാരുടെ ഉപജീവന മാർഗത്തിൻ്റെ കടക്കൽ കത്തിവയ്ക്കുന്ന ഈ നിലപാടിനെതിരെ പത്രമാധ്യമ സുഹൃത്തുക്കളെല്ലാം ഞങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന് പറയാനാണ്. ഇതിൻ്റെ കൂടുതൽ വിശദീകരിക്കുന്നതിന് വേണ്ടി നമ്മുടെ TS നിസ്താറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഭാഗ്യക്കുറി മേഖലയിൽ പണിയെടുക്കുന്ന 2 ലക്ഷത്തോളം വരുന്ന തൊഴിലാളികൾ സമൂഹത്തിലെ ഏറ്റവും ദുരിതമനുഭവിക്കുന്ന, പ്രയാസമനുഭവിക്കുന്ന, വളരെ താഴേക്കിടയിലുള്ള വരുമാനമുള്ള ആളുകളാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഭിന്നശേഷിക്കാർ, കണ്ണ് കാണാൻ പാടില്ലാത്തവർ, നടക്കാൻ ശേഷിയില്ലാത്തവർ, ശാരീരികമായി വളരെ ദൗർബല്യം അനുഭവിക്കുന്ന ആളുകൾ, ഭാരമേറിയ ജോലികൾ ചെയ്യാൻ കഴിയാത്ത സ്ത്രീകൾ, പ്രായമുള്ളവർ, അവരുടെ ഒരു വരുമാന മാർഗമാണ് കേരള ഭാഗ്യക്കുറി. ഇപ്പോൾ ഓണം ബമ്പർ ഉൾപ്പെടെയുള്ള ബമ്പർ സമ്മാനങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. വളരെ കോടികൾ വില വരുന്ന സമ്മാനങ്ങൾ വിറ്റഴിയുന്നത് ഇപ്പോൾ 1,08,00,000 ടിക്കറ്റാണ് കേരള ഭാഗ്യക്കുറിയുടെ ദിവസവും വിറ്റഴിക്കപ്പെടുന്നത്. ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന ഞാൻ നേരത്തെ പറഞ്ഞ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾ കൂടാതെ ഏതാണ്ട് ഒരു 10,000-ത്തോളം വരുന്ന വ്യാപാരികൾ, കേരളത്തിലെ വ്യാപാരികൾ, ഏജന്റുമാർ എന്നാണ് അവരറിയപ്പെടുന്നത്. അവരുടെ കടകളിൽ ജോലി ചെയ്യുന്ന ആളുകൾ, ആ ഏജന്റുമാർ, അവരുടെ കുടുംബവും ഇതിനെ ആശ്രയിച്ചാണ് കഴിയുന്നത്. അങ്ങനെയുള്ള ലോട്ടറി മേഖലയിലുള്ള ലക്ഷക്കണക്കിന് വരുന്ന ആളുകളുടെ ജീവിതം ദുരിതപൂർണമാക്കുന്ന ഒരു കാര്യമാണ് ചരക്ക് സേവന നികുതി GST. അത് ആദ്യം 12%, പിന്നീടത് 28% 2017-ലാണ് 12% ചരക്ക് സേവന നികുതി GST ആദ്യമായി ലോട്ടറി മേഖലയിൽ വരുന്നത്. അത് 2020 ആയപ്പോഴേക്കും 28% വർദ്ധിപ്പിച്ചു. ഇപ്പോൾ 40% ചരക്ക് സേവന നികുതി ലോട്ടറിക്ക് ഏർപ്പെടുത്താൻ ഈ സെപ്റ്റംബർ 3-ാം തീയതി കൂടിയ GST council തീരുമാനമെടുത്തിരിക്കുകയാണ്. നമ്മുടെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി ബഹുമാന്യനായ നരേന്ദ്രമോദി അവർ പരസ്യമായി ചരക്ക് സേവന നികുതി GSTയുടെ പരിഷ്കരണം നടത്താൻ വേണ്ടി പോവുകയാണ്. ആ നികുതി വരുമാനം കുറയ്ക്കാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ ആനുകൂല്യം ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന പാവപ്പെട്ടവർക്ക് നൽകാനാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ പറയുകയുണ്ടായി. ഫലത്തിൽ ഭാഗ്യക്കുറി മേഖലയിലുള്ള ഭിന്നശേഷിക്കാരും തികച്ചും ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകളുടെ തലയ്ക്ക് ഒരു വലിയ അടിയേറ്റ മാതിരിയാണ് ഈ 40% വന്നിരിക്കുന്നത്. 40% GST ഒരു ഉൽപ്പന്നത്തിനും ഇന്ന് ഇന്ത്യയിൽ നിലവിലില്ല. ഒരു ആഡംബര ഉൽപ്പന്നം എന്ന ഗണത്തിൽപ്പെടുത്തിയാണ് ലോട്ടറിക്ക് 40% ഈ നികുതി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എന്താ ദോഷം എന്ന് പറഞ്ഞാൽ, 2010 സേവന നികുതി എന്ന പേരിൽ 30 രൂപയ്ക്ക് ഒരു ലോട്ടറി ടിക്കറ്റ് വിറ്റാൽ അതിൽ 50 പൈസ മാത്രമായിരുന്നു സേവന നികുതി, സർവീസ് ടാക്സ് ഏർപ്പെടുത്തിയിരുന്നത്. പിന്നീട് 2017 അത് GST ആയി മാറിയത് 12%. ആ 12% ഒരു ലോട്ടറി ടിക്കറ്റ് വിറ്റാൽ അതിൻ്റെ 7 രൂപ ചില്ലറ പൈസയായിരുന്നു GST ആയിരുന്നത്. 40 രൂപയായപ്പോൾ അത് 8 രൂപ 75 പൈസയായി വർദ്ധിച്ചു. 50 രൂപയായി അടുത്ത കാലത്ത് ഒരു കേരള ഭാഗ്യക്കുറിയുടെ ഒരു ടിക്കറ്റിൻ്റെ വില വർദ്ധിപ്പിച്ചപ്പോൾ അത് 10 രൂപ 75 പൈസയായി വർദ്ധിച്ചു. ഒന്നുകൂടെ ഞാൻ പറയാം, ആദ്യം അത് 7 രൂപ ചില്ലറയായിരുന്നു, പിന്നെ 8.75 പിന്നീട് 50 രൂപയായപ്പോൾ അത് 10.75. ഇപ്പോൾ ഈ ചരക്ക് സേവന നികുതി 40% വർദ്ധിക്കുമ്പോൾ 14 രൂപ 35 പൈസയായി ഈ 50 രൂപയുടെ ഒരു ടിക്കറ്റിൻ്റെ ഭാഗമായി വരുന്ന ആ 50 രൂപയിൽ നിന്നും 14 രൂപ 35 പൈസ ചരക്ക് സേവന നികുതിയായി മാറുകയാണ്. അതുകൊണ്ട് എന്താ കുഴപ്പം എന്ന് ചോദിച്ചാൽ, ഈ ലോട്ടറി ടിക്കറ്റ് വിറ്റ് കിട്ടുന്ന വരുമാനത്തിൽ നിന്നും ഇതിൻ്റെ ക്ഷേമനിധി ബോർഡ് നിരവധി ആനുകൂല്യങ്ങൾ ലോട്ടറി തൊഴിലാളികൾക്ക് നൽകുന്നുണ്ട്. വർഷത്തിലൊരിക്കൽ ഓണക്കാലത്ത് ബോണസ്, ഈ തവണ ഏറ്റവും ഒടുവിൽ അത് 7,500 വർദ്ധിപ്പിച്ചു. അപ്പോൾ ബോണസ്, ഈ ലോട്ടറി തൊഴിലാളികളുടെ യൂണിഫോം സൗജന്യമായിട്ടാണ്, അതുപോലെ അവർക്ക് വീടില്ലാത്തവർക്ക് വീട്, ഭിന്നശേഷിക്കാർക്കായിട്ടുള്ള ആളുകൾക്ക് സൗജന്യമായി 1 ലക്ഷം രൂപയോളം വരുന്ന മുച്ചക്ര വാഹനം, ഏതാണ്ട് 12,000 രൂപ വിലയുള്ള വഴിയോരത്ത് കച്ചവടം ചെയ്യുന്ന ലോട്ടറി തൊഴിലാളികൾക്ക് മഴയും വെയിലും ഒന്നും കൊള്ളാതെ ഇരുന്ന് കച്ചവടം നടത്താൻ സഹായിക്കുന്ന കുട, അംബർല, ബീച്ച് അംബർല എന്നാണ് അതിന് പേര് പറയുന്നത്. 12,000 രൂപ വിലയുള്ള ആ ബീച്ച് അംബർല ക്ഷേമനിധി അംഗങ്ങൾക്ക് സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. അതുപോലെ വിവാഹ ധനസഹായം, മരണാനന്തര സഹായം, വിദ്യാഭ്യാസ സഹായം, ചികിത്സാ സഹായം, ഈ തരത്തിലുള്ള നിരവധി ക്ഷേമ ആനുകൂല്യങ്ങൾ ക്ഷേമനിധി അംഗങ്ങളായിട്ടുള്ള ലോട്ടറി തൊഴിലാളികൾക്ക് ഈ വരുമാനത്തിൽ നിന്നാണ് കിട്ടുന്നത്. അതുകൂടാതെ നിങ്ങൾ പത്രക്കാർ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കാരുണ്യ ചികിത്സാ സഹായ പദ്ധതി എന്ന പേരിൽ ഗവൺമെൻറ് നൽകുന്ന ആനുകൂല്യം ഈ ലോട്ടറിയിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്നാണ് കേരള ഗവൺമെൻറ് നൽകുന്നത്.
അപ്പോൾ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾക്കും ഗുണം കിട്ടുന്ന കാരുണ്യ ചികിത്സാ സഹായ പദ്ധതി, ലോട്ടറി മേഖലയിലുള്ള ക്ഷേമനിധികൾക്ക് കിട്ടുന്ന ഞാൻ നേരത്തെ പറഞ്ഞ ആനുകൂല്യങ്ങൾ, ബോണസ്, യൂണിഫോം, വിദ്യാഭ്യാസ ആനുകൂല്യം, മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒരാൾക്ക് 50,000 രൂപ, അപകട മരണമാണെങ്കിൽ 1 ലക്ഷം രൂപ, അങ്ങനെയുള്ള മരണാനന്തര സഹായം, ഇതുപോലുള്ള എല്ലാ ആനുകൂല്യങ്ങളെയും, വിദ്യാഭ്യാസ ആനുകൂല്യം, ഈ ചരക്ക് സേവന നികുതിയിൽ ഉണ്ടാകുന്ന വർധനവ് ഇവരെയെല്ലാം പ്രതികൂലമായി ബാധിക്കും. അതുകൊണ്ട് ലോട്ടറി മേഖലയെ തകർക്കാൻ വേണ്ടി ബോധപൂർവം കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്നിരിക്കുന്ന ഈ നീക്കത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധം ലോട്ടറി തൊഴിലാളികളുടെ ഭാഗത്തുനിന്നും കച്ചവടക്കാരുടെ ഭാഗത്തുനിന്നും ഉയർന്നു വന്നിരിക്കുകയാണ്. സെപ്റ്റംബർ മാസം 8-ാം തീയതി എറണാകുളത്ത് വെച്ച് സംസ്ഥാന സമരപ്രഖ്യാപന കൺവെൻഷൻ ചേർന്നു. ആ സമരപ്രഖ്യാപന കൺവെൻഷൻ്റെ തീരുമാനപ്രകാരം ഇന്നലെ സെപ്റ്റംബർ 15-ന് തിരുവനന്തപുരം രാജ്ഭവനിലേക്ക് ഒരു വലിയ മാർച്ച്, ഈ അംഗഭംഗം വന്ന നടക്കാൻ ശേഷിയില്ലാത്ത മുച്ചക്ര വാഹനത്തിൽപ്പെട്ട ഏതാണ്ട് 50 തൊഴിലാളികളാണ് ആ പ്രതിഷേധ ജാഥയുടെ ഏറ്റവും ഫ്രണ്ടിൽ. എല്ലാ പത്രങ്ങളിലും ഇന്നും ആ ഫോട്ടോ വന്നിട്ടുണ്ട്. രാജ്ഭവൻ മാർച്ച് നടന്നു. ഇന്നു മുതൽ 16, 17, 18 തീയതികളിലായി കേരളത്തിലെ എല്ലാ ജില്ലാ തലസ്ഥാനങ്ങളിലും ഒന്നുകിൽ GST office, അല്ലെങ്കിൽ income tax office, BSNL office, post office, അങ്ങനെയുള്ള കേന്ദ്ര ഗവൺമെൻറ് ഓഫീസിലേക്ക് ലോട്ടറി തൊഴിലാളികളുടെ ശക്തമായ പ്രതിഷേധ മാർച്ചും ധർണയും പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കോട്ടയം ജില്ലയിൽ 18-ാം തീയതി സെപ്റ്റംബർ 18-ന് വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് പഴയ പോലീസ് സ്റ്റേഷൻ മൈതാനത്ത് നിന്നും പ്രതിഷേധ പ്രകടനം ആരംഭിക്കുന്നതും ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ ധർണ സംഘടിപ്പിക്കുന്നതുമാണ്. INTUCയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ഫിലിപ്പ് ജോസഫാണ് ആ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. വിവിധ ഇപ്പോൾ ഈ ഭാഗത്തിരിക്കുന്ന നിരവധി ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ, ഇവിടെ വരാൻ കഴിയാതെ പോയ നിരവധി ആളുകൾ, അതുപോലെ കച്ചവടക്കാരുടെ പ്രതിനിധി, ഇവരെല്ലാവരും ആ പ്രതിഷേധ ധർണയെ അഭിസംബോധന ചെയ്തുകൊണ്ട് അവിടെ സംസാരിക്കുന്നതാണ്. പ്രിയമുള്ള പത്രപ്രവർത്തകരായുള്ള നിങ്ങളുടെ ഏവരുടെയും സഹായം ഈ പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുന്നതിനകത്തും ഇന്ന് ഞങ്ങളിവിടെ പറയുന്ന കാര്യങ്ങൾ പത്രമാധ്യമങ്ങളിൽ കൂടി ജനങ്ങളെ എന്തുമാത്രം ദോഷകരമായി ഈ കാര്യം ലോട്ടറിക്കാരുടെ വരുമാനത്തെ ബാധിക്കുന്ന കാര്യം ഞങ്ങളെന്തിനാ നാട്ടുകാരെ അറിയിക്കുന്നതെന്ന് ചോദിച്ചാൽ ജീവകാരുണ്യ ചികിത്സാ സഹായ പദ്ധതിയെ വരെ തകർക്കുന്ന ജനങ്ങൾ അറിയേണ്ടതായ ഒരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ പത്രമാധ്യമങ്ങൾ ഇക്കാര്യം വായനക്കാരായിട്ടുള്ള ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ട നിങ്ങളുടെ എല്ലാവരുടെയും നിർലോഭമായ സഹകരണം, സഹായം ഉണ്ടാവണം എന്ന് ഇവിടെ പങ്കെടുക്കുന്ന എല്ലാ തൊഴിലാളി നേതാക്കന്മാർക്കും വേണ്ടി നിങ്ങളോട് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ചോദിക്കാനുള്ള സംശയങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്നോടൊപ്പം പങ്കെടുക്കുന്ന മറ്റു നേതാക്കന്മാർ അതിനുള്ള മറുപടി ഇവിടെ പറയുന്നതാണ്. എത്രയും ചുരുക്കിയ സമയം കൊണ്ട് ഞങ്ങളുടെ പരിപാടി ഞങ്ങൾ അവസാനിപ്പിച്ചുകൊള്ളാം.
കോട്ടയം ജില്ലയിൽ ക്ഷേമനിധി അംഗങ്ങളായിട്ടുള്ള ആളുകൾ ഏതാണ്ട് 3500 പേരേ ഉള്ളൂ. പക്ഷേ ഏതാണ്ടൊരു 5000-നും 6000-നും അല്ലെങ്കിൽ ഒരു 7000-ത്തോളം തൊഴിലാളികൾ ഈ ജില്ലയിൽ പണിയെടുക്കുന്നുണ്ട്. പിന്നെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന ആളുകളുണ്ട്. പിന്നെ നമ്മുടെ അതിഥി തൊഴിലാളികൾ എന്നറിയപ്പെടുന്ന കുറേ ആളുകളുണ്ട്. അവരെല്ലാം ഉപജീവന മാർഗം എന്നുള്ള നിലയ്ക്ക് ഈ ലോട്ടറിയെ ആശ്രയിക്കുന്നുണ്ട്.
വല്ലതും പറയാനുണ്ടോ?
KN Balagopal ധനമന്ത്രി പങ്കെടുത്തു എന്ന് മാത്രമല്ല, പരമാവധി സംസ്ഥാനങ്ങളിലെ ധനമന്ത്രിമാരുമായിട്ടൊരു കോർഡിനേഷൻ ഉണ്ടാക്കുകയും ഈ GST വർധനയെ ശക്തമായി എതിർക്കുകയും ചെയ്തു. ബംഗാളിലെ ധനമന്ത്രി മാത്രമേ ആദ്യം KN ബാലഗോപാലിനോടൊപ്പം പ്രതിഷേധത്തിൽ പങ്കെടുത്തുള്ളെങ്കിലും 8 സംസ്ഥാനങ്ങളിലെ ധനമന്ത്രിമാർ KN ബാലഗോപാലിനോടൊപ്പം ഈ വർധനവിനെ GST council എതിർക്കുകയുണ്ടായി. അങ്ങനല്ല, ഭൂരിപക്ഷ തീരുമാനപ്രകാരം അത് നടപ്പിലാക്കുക. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ് ഭൂരിപക്ഷം എന്നുള്ളതുകൊണ്ട് തന്നെ അത് പാസ്സാവുകയാണ്. ധനമന്ത്രി നിർമ്മല സീതാരാമനെ നേരിട്ട് കണ്ട് നമ്മുടെ പാർലമെൻറ്റ് മെമ്പർമാരുടെ സഹായത്തോടുകൂടി നിവേദനം കൊടുത്തിട്ടുണ്ട്. പുതിയ ഇപ്പോൾ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്, ലഭിച്ചിട്ടുണ്ട്, ഈ ഓണക്കാലത്ത് ലഭിച്ചിട്ടുണ്ട്. 40% ആയി കിട്ടും എന്ന് വെച്ചാൽ അതിനകത്ത് ആനുപാതികമായി സമ്മാനങ്ങൾ കുറയും, വിൽപ്പന കമ്മീഷൻ കുറയും. ആ അതെ, ആനുപാതികമായി കുറയും.
പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ, അല്ല സാറേ, ഇത് പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ളതാണ് നമുക്ക് കിട്ടുന്നത്.
അതല്ല, അതിന് വേണ്ട ആ കോട്ടയം ജില്ലയിലെ കാര്യമാണോ പറയുന്നത്? ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷനാണ് ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങളത് അന്വേഷിച്ച് പറയാം. ഓക്കെ. അല്ല, നിങ്ങൾ പറഞ്ഞതിനകത്തെ ഓക്കെ വേറെ എന്തെങ്കിലും? ഇപ്പോൾ 50 രൂപ ടിക്കറ്റിനകത്തുനിന്ന് 7 രൂപ 50 പൈസയാണ് ഒരു വിൽപ്പനക്കാരനായിട്ടുള്ള ഒരാൾക്ക് കിട്ടുന്നത്.
7 രൂപ 20 പൈസ, 7 രൂപ 20 പൈസയുള്ളൂ.
7 രൂപ 20 പൈസ. അതേസമയം കച്ചവടക്കാരന്, ഏജൻറ്റിന് 8 രൂപ ചില്ലറ കിട്ടും. അത് നേർ പകുതിയായി, ഈ വിൽപ്പന കമ്മീഷൻ നേർ പകുതിയായി കുറയും. അതായത് 4 രൂപ, 7 രൂപ ചില്ലറ എന്നുള്ളത് ഏതാണ്ട് 3 രൂപ 50 പൈസ കുറയും വിൽപ്പന കമ്മീഷൻ.
വിൽപ്പന കമ്മീഷൻ കുറയും, DC commission കുറയും, ടിക്കറ്റ്
എല്ലാ കമ്മീഷൻ എങ്ങനെ? ആ
അതെ അതെ,
ഭാഗ്യക്കുറി വകുപ്പ് അല്ലെന്നേ, ഒരു തൊഴിലാളിക്ക് ഒരു 50 രൂപ ടിക്കറ്റ് വിറ്റാൽ കിട്ടുന്ന നിലവിലുള്ള വരുമാനത്തിൻ്റെ നേർ പകുതിയായി കുറയും ഈ 40%. അങ്ങനെയല്ല, അതിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്നല്ലേ. അത് സുഹൃത്തിൻ്റെ സംശയം ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
കമ്മീഷനല്ലേ, ഇതിനകത്ത് സമ്മാനങ്ങൾ ഉണ്ട്.
50% ആനുപാതികമായ സംസ്ഥാനത്തിന് കിട്ടേണ്ടതാണ്, പക്ഷേ അത് കൊടുക്കുന്നില്ല, അത് വേറെ കാര്യം. അല്ല, കേന്ദ്ര ഗവൺമെൻറ് ഇപ്പം 10,000 അത് സംസ്ഥാന ഗവൺമെന്റിന്റെ GST വകയിൽ ഒരു കുടിശ്ശികയും കൊടുക്കാനില്ല എന്നാണ് സുഹൃത്ത് പറയുന്നത്. കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന്. അതൊരു പുതിയ ഇൻഫർമേഷനാണ് കേട്ടോ. നന്ദി നന്ദി. അന്വേഷിക്കാം തീർച്ചയായും തീർച്ചയായും. ചന്ദ്രിക വല്ലതും പറയാണ്ട? ചന്ദ്രിക അല്ല, ആ കമ്മീഷന്റെ ഒരു സംശയം പുള്ളി പറഞ്ഞു,
അത് പറഞ്ഞെന്നേ.
കമ്മീഷൻ കുറയും എന്നാണിപ്പോൾ നമുക്ക് കിട്ടുന്ന റിപ്പോർട്ട്. ഇപ്പോൾ 7 രൂപ 20 പൈസ കിട്ടുന്നത് 1 രൂപ അല്ല, 6 രൂപയായിട്ട് കുറയുമെന്നാണ് പറഞ്ഞത്.
നേർ പകുതിയാണ്.
1 രൂപ 20 പൈസ കുറയുമെന്നാണ് നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് അന്വേഷിച്ചപ്പോൾ ലോട്ടറി ഓഫീസിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ വരുമ്പോൾ തൊഴിലാളികളത് തീരുമാനിച്ചിട്ടില്ല, അത് അങ്ങനെ ആയിരിക്കും എന്നൊരു റിപ്പോർട്ടാണ് വരുന്നത്.
അത് തീരുമാനിച്ചിട്ടില്ല, അഭ്യൂഹമാണ് അഭ്യൂഹമാണ്.
ഗവൺമെൻറ് ഇതുവരെ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ടിക്കറ്റിന് വില വർദ്ധിപ്പിക്കാനുള്ള ഒരു ചാൻസും കിടപ്പുണ്ട്. 10 രൂപ കൂട്ടി ടിക്കറ്റ് അടിച്ചാൽ ഈ ടിക്കറ്റിൻ്റെ ഈ സംഭവം ഇവിടെ കേരളത്തിൽ നിന്ന് പോകും. ലോട്ടറി അതാണ് ഇവരുടെയൊക്കെ എല്ലാവരുടെയും വിശ്വാസം. അതെടുക്കുന്നത് വൻകിട ആൾക്കാർ.
അല്ല, ഈ 40% ആയിട്ട് വർദ്ധിപ്പിച്ചതിന് ശേഷം ധനമന്ത്രി ആളുകൾ പോയി കണ്ടിരുന്നു കേട്ടോ.
അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത് ആഡംബര വസ്തുവാക്കി മാറ്റിയത്. പാവപ്പെട്ട തൊഴിലാളികൾ.
അല്ല, ഇപ്പോൾ സുഹൃത്ത് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് ഈ 40% വർദ്ധിച്ചതിന് ശേഷം ഗവൺമെൻറ് ചില തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഞങ്ങളുടെ ഈ യൂണിയൻ പ്രതിനിധികൾ, കച്ചവടക്കാരുടെ പ്രതിനിധി ധനമന്ത്രി ബാലഗോപാലുമായിട്ട് പോയി കണ്ടിരുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന്, അതായത് 22-ാം തീയതി മുതലാണ് ഇത് പ്രാബല്യത്തിൽ വരുത്തുന്നതെന്നാണ് പറയുന്നത്. ഇന്ന് 16-ാം തീയതിയായി, വെറും 6 ദിവസമേ ഉള്ളൂ. അതുകൊണ്ട് ഒരു 2-3 ദിവസങ്ങൾക്കുള്ളിൽ ഗവൺമെൻറ്റിൻ്റെ തീരുമാനം, ഇപ്പോൾ സുഹൃത്ത് പറഞ്ഞ പോലുള്ള ചില കാര്യങ്ങളില്ലേ, അതായത് ടാക്സ് നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തുമാത്രം ഇതിൻ്റെ പ്രത്യാഘാതം എന്താണ്, അല്ലെ തൊഴിലാളികളും ഏജന്റുമാരും എന്തുമാത്രം അതിൻ്റെ ഈ വർധനവ് വഴി അവർക്ക് നഷ്ടപ്പെടും, ഇതിനെ സംബന്ധിച്ച് ഗവൺമെൻറ്റിൻ്റെ ഒരു തീരുമാനം വരേണ്ടതുണ്ട്. ഇപ്പം നേരത്തെ ചന്ദ്രിക പറഞ്ഞ പോലെ 2-3 രീതിയിൽ വരുത്താം. ഒന്ന്, ടിക്കറ്റിൻ്റെ വില വർദ്ധിപ്പിക്കാം, അതൊരിക്കലും ഇല്ല എന്ന് ധനമന്ത്രി പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഏത് രീതിയിൽ ഈ അഡീഷണലായിട്ട് ഈ തുക കണ്ടെത്താം. ഇപ്പം നിങ്ങൾ പറഞ്ഞില്ലേ കുറയില്ല കുറയില്ല എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ എവിടെന്നെങ്കിലും ഈ ഫണ്ട് കണ്ടെത്തണമുണ്ട്. അപ്പോൾ അത് ഗവൺമെൻറ്റിൻ്റെ തീരുമാനം വരേണ്ടതുണ്ട്. ഇനി എന്തെങ്കിലും എന്താ കൂട്ടാ
എന്ത് സംഭവിച്ചാലും ഇത് പാവപ്പെട്ട തൊഴിലാളിയേക്കേ സംഭവിക്കുള്ളൂ. പാവപ്പെട്ടവൻ 60 ടിക്കറ്റ് എടുത്തുകൊണ്ട് തെരുവിലേക്ക് ഇറങ്ങുമ്പോൾ അവൻ്റെ കയ്യിൽ ടിക്കറ്റ് നഷ്ടം വരുന്നു, അവന് വീട്ടിൽ പോകാൻ പറ്റാത്ത അവസ്ഥ. അതാണ് ഈ ലോട്ടറി സമിതി ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ അൺസോൾഡ്, അത് അൺസോൾഡ് പിടിക്കാനുള്ളൊരു സൗകര്യം സർക്കാർ കണ്ടുപിടിച്ചാൽ ഇതെല്ലാം പിടിക്കില്ല, അത്
അൺസോൾഡ് വരും.
സർക്കാരിനെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പിടിക്കുകയില്ല.
പിന്നെ സർക്കാരിനെതിരെ
ആ, മറ്റ് സംശയങ്ങളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് എന്താ
അല്ല,
വിൻഡപ്പ് ചെയ്യാം.
ഇവരാരും ഒന്നും പറയാനില്ല.
രാഷ്ട്രീയമായ ചില ചോദ്യങ്ങളും സംശയങ്ങളുമാണ് വന്നത്. അതിന് രാഷ്ട്രീയമായ മറുപടികൾ അതിൻ്റെ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് ഞങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി പറയാം. ഓക്കെ,
അപ്പോൾ നമുക്ക് അവസാനിപ്പിക്കാം.
നന്ദി.
ഈ പ്രശാന്തൊന്നും മിണ്ടുന്നില്ലല്ലോ. അല്ല, അപ്പോൾ 18-ാം തീയതി രാവിലെ നടക്കുന്ന മാർച്ചും ധർണയും നിങ്ങളുടെ ഒരു വലിയ സപ്പോർട്ടുണ്ടാകണം. നമ്മൾ എന്തെല്ലാം പ്രശ്നങ്ങൾ ഈ മേഖലയിലുണ്ടെങ്കിൽ പോലും ലോട്ടറി തൊഴിലാളികളെന്ന് പറയുന്നത് ഒരു പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു അസംഘടിത മേഖലയിൽ പണിയെടുക്കുന്ന ഒരു ജനവിഭാഗം. നിങ്ങൾക്ക് തന്നെ അറിയാം, ഈ വഴിയോരങ്ങളിൽ നിൽക്കുന്നത്, കുടയുടെ കീഴിലിരിക്കുന്നത്, ഇവരുടെ എല്ലാം കുടുംബം എന്ന് പറയുന്നത് നമ്മൾക്കുള്ളതുപോലെ തന്നെ അവർക്കും ഒരു കുടുംബമുണ്ട്. നേരെ മറിച്ച് ഈ 40% ഇവിടെ സംസാരിച്ചതുപോലെ 40% എന്ന് പറയുന്നത് ആഡംബര ചരക്ക് നികുതിയാണ് ഏർപ്പെടുത്തുന്നത്. 3 മണി കഴിഞ്ഞാൽ ഇതിനെ കപ്പലണ്ടി പൊതിയാൻ പോലും നിവർത്തിയില്ലാത്ത, നിങ്ങൾക്കറിയാം ഒരു ലോട്ടറിയുടെ വലിപ്പം എന്താണെന്നറിയാം. ആ പേപ്പർ കൊണ്ട് ഒരു ഉപയോഗമില്ല, കത്തിച്ച് കളയാന്നുള്ളതേ ഉള്ളൂ.
പിറ്റേ ദിവസം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു മണിക്കൂർ 3 മണി കഴിഞ്ഞാൽ ഈ ലോട്ടറി നമ്മുടെ വഴിയോരങ്ങളിൽ കിടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് അതിനെ നമ്മൾ ഈ ആഡംബര ടാക്സ് ഉപയോഗിക്കുക എന്ന് പറയുന്നത്, ചുമത്തുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ അനീതിയാണ്.
അന്യായമാണ്.
ആ അനീതി അവസാനിപ്പിക്കണം. നിങ്ങളിവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിനൊരു തീരുമാനമെടുത്തൂടെ? അത് പറ്റില്ല. കാരണം ഇവിടെ ഈ GST council എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അതിനകത്ത് പാർലമെൻറ്റോ അതിൻ്റെ ക്യാബിനറ്റോ സെൻട്രൽ ക്യാബിനറ്റോ സ്റ്റേറ്റിനോ പോലെ അധികാരമില്ല. അതിനൊരു പ്രത്യേക അത് ബോഡിയാണ്. ആ ബോഡി ഇപ്പോൾ ആരാണ് നടത്തുന്നത്? ആ ബോഡി ഇപ്പം കൊണ്ടുപോകുന്നത് BJP ആണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പിടിയിൽ ഒതുങ്ങിയിരിക്കുകയാണ്. നമുക്ക് പല മേഖലകളും അറിയാം. അവരെന്താണോ പറയുന്നത് അത് നടപ്പാക്കുക. എന്തുകൊണ്ട് നിർമ്മലാ സീതാരാമൻ, ഈ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓഗസ്റ്റ് 15-ാം തീയതി ഈ GST 2 തരം GST മതി, ഒത്തിരി GST വേണ്ട എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് ഈ 40% GST കുറയ്ക്കണമെന്ന് പറഞ്ഞില്ല? കുറയ്ക്കണമെന്ന് പറയാത്ത എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ കേരളത്തിലെ ഒരു ആഡംബര വസ്തുവായിട്ട് ഇതവർ കണ്ടു. മറ്റ് സംസ്ഥാനങ്ങളിൽ എങ്ങനെയാണ് ഇത് നടത്തുന്നത്? മറ്റ് സംസ്ഥാനങ്ങളിൽ നടത്തുന്നതെന്ന് പറയുന്നത് അവർ പ്രൊമോട്ടറെ വെച്ചുകൊണ്ടാണ് നടത്തുന്നത്. ആ പ്രൊമോട്ടറെ കൊണ്ടുവന്ന് കാശടച്ചാൽ മതി, ടാക്സും കൊടുത്താൽ മതി. അവർക്ക് ഓൺലൈൻ ലോട്ടറി നടത്താം, പേപ്പർ ലോട്ടറി നടത്താം, എങ്ങനെ വേണമെങ്കിലും ഒരു ചൂതാട്ടമാണ്. പക്ഷെ വ്യവസ്ഥാപിതമായി ഈ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന 1967 നവംബർ മാസമാണ് EMS മന്ത്രിസഭയുടെ കാലത്താണ് ലോട്ടറി, സർക്കാർ ലോട്ടറി കൊണ്ടുവരുന്നത്.
സർക്കാർ
അത് KSFE അതുപോലെ രണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾ. ആ പൊതുമേഖലാ സ്ഥാപനങ്ങൾ തച്ചുടയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലുള്ള നികുതികൾ ഏർപ്പെടുത്തിയാൽ സ്വാഭാവികമായിട്ടും ഇവരെല്ലാം വഴിയാധാരമാകും. ഏജന്റുമാർക്ക് മാത്രമല്ല, ഇവിടുത്തെ തൊഴിലാളികൾക്ക്. ഇപ്പോൾ ഇവിടെ ചന്ദ്രിക സൂചിപ്പിച്ചതുപോലെ തന്നെ കുടയുടെ കീഴിൽ ഇരിക്കുക. രാവിലെ 8 മണി മുതൽ 10 മണി മുതൽ ലോട്ടറി ഓഫീസ് തുറന്നു കഴിഞ്ഞാൽ അവിടുന്ന് ടിക്കറ്റ് എടുത്ത് അവിടെ വന്ന് കുടയുടെ കീഴിൽ ഇരിക്കുക. അത് 3 മണി വരെ ഇതിൻ്റെ പ്രൈസ് നിശ്ചയിക്കുന്ന പ്രൈസ് വരുന്നിടം വരെ ഇങ്ങനെ ഇത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കുടയൊക്കെ മടക്കി വെച്ചിട്ട് 5 മണിക്ക് വൈക്കത്തും അവിടെ ഇവിടെയൊക്കെ പോയിട്ട് വരുന്ന ആൾക്കാരാണെന്ന് നമ്മൾ ആലോചിക്കണം. അപ്പോൾ അതുകൊണ്ട് GST council എടുക്കുന്ന തീരുമാനം അത് പുറന്നോട്ട് പോകാൻ കേന്ദ്ര ഗവൺമെൻറ് ഇടപെട്ടേ മതിയാകൂ. അതുകൊണ്ടാണ് നമ്മൾ ഈ പ്രക്ഷോഭ സമരങ്ങളിലേക്ക് പോകുന്നത് എന്ന് പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ഈ പത്രസമ്മേളനം നടത്തി നിങ്ങളെ ഈ വിവരം അറിയിക്കുന്നത് നിങ്ങൾ ഞങ്ങളെ സഹായിക്കുകയും തുടർന്ന് ഈ പ്രസ്ഥാനം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നിങ്ങളുടെ ഒരു വലിയ പിന്തുണയും വേണം എന്നാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് 18-ാം തീയതി നടക്കുന്ന ഈ സമരത്തിൽ നിങ്ങളും ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് നല്ല വാർത്ത കൊടുത്ത് സഹായിക്കുക എന്നുള്ളതാണ്.
ഭാഗ്യക്കുറിയെ സംരക്ഷിക്കണം.
ഭാഗ്യക്കുറി സംരക്ഷിക്കണം.
ഓക്കെ, എല്ലാവർക്കും.